ആ, Shri V P Sree Padmanabhan Shri V P Sree Padmanabhan, കേരളത്തിലെ രാഷ്ട്രീയം ആ, അതിന്റെ വിധി എഴുതാൻ ഒരുങ്ങുന്ന സമയത്ത് ഏറ്റവും വലിയ ചർച്ച bjp എതിർക്കുന്നത് ആര് എന്നുള്ളതാണ്. ദാ ഇപ്പോ bjp ക്കെതിരെ, സംഘപരിവാരത്തിനെതിരെയുള്ള വിധിയെഴുത്തിൽ ഞങ്ങൾക്കൊപ്പമാണ് ജനങ്ങൾ നിൽക്കേണ്ടത് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ തീരുമാനം അല്ലെങ്കിൽ ഈ ആ, രാഷ്ട്രീയ ചർച്ചകൾ, ഈ പറയുന്ന ആ, ഒരു ഒരു മുന്നോട്ട് പോക്ക്, ഇതൊക്കെ നിങ്ങൾ നിർണ്ണയിക്കുന്നിടത്തേക്കാണ് എന്നൊരു അമിത ആത്മവിശ്വാസം നിങ്ങൾക്ക് നൽകുന്നതാണോ മുന്നണികളുടെ പ്രവൃത്തിയും വാക്കും?
അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ മാധു, അപ്പോൾ നമ്മൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിലയിരുത്തണ്ടേ? bjp യെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളി കോൺഗ്രസ് തന്നെയാണ്. അതിൽ തർക്കമൊന്നുമില്ല. കാരണം ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ഏറ്റുമുട്ടുന്നത് കോൺഗ്രസുമായിട്ടാണ്. അത് കഴിഞ്ഞാൽ സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസുമാണ് ഞങ്ങളെ വലിയ എതിരാളികൾ. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിൽ ഞങ്ങളുമായി ഡയറക്റ്റ് ഫൈറ്റ് നടക്കുന്നത് സമാജ്വാദി പാർട്ടിയുമായിട്ടാണ്. പിന്നീട് കടുത്ത മത്സരം, ഇന്ത്യയിൽ കടുത്ത ഏറ്റവും കടുത്ത മത്സരം നടക്കാൻ പോകുന്ന സംസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളാണ്. അപ്പോൾ അവിടെ തൃണമൂൽ കോൺഗ്രസ്സാണ് ഞങ്ങളെ എതിരാളി. പിന്നെ ചില പ്രാദേശിക പാർട്ടികൾ, അങ്ങനെയുള്ള ആളുകളാണ് ഞങ്ങളെ എതിരാളികൾ. ഈ ഇടതുപക്ഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമല്ല, വലിയൊരു വിഷയമല്ല. കാരണം ബംഗാളിൽ ഇടതുപക്ഷം ചിത്രത്തിൽ നിന്ന് ഔട്ടായി ഏതാണ്ട്. ത്രിപുരയിൽ ഇപ്പോൾ തൃപ്ത മോത്ത എന്ന് പറയുന്ന അവിടുത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടി എൻ ഡി എയിൽ ചേർന്നു. അതിൻ്റെ നേതാവ് ദേബർമാൻ്റെ സഹോദരിയാണ് ഒരു സീറ്റിൽ മത്സരിക്കുന്നത്, ഒരു സീറ്റിൽ മുൻ മുഖ്യമന്ത്രി ബിപ്ലവ് കുമാർ ദേവും. അപ്പം അതുകൊണ്ട് അവിടെ ഇടതുപക്ഷം അപ്രസക്തമായി. ഒരുപക്ഷെ നാലാം സ്ഥാനത്തേക്ക് പോകും കോൺഗ്രസുമായി സഖ്യം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അതാണ് അവസ്ഥ. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തായിരുന്നു, രണ്ടാം സ്ഥാനത്ത് രണ്ട് സീറ്റിലും കോൺഗ്രസ് ആയിരുന്നു. അപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ ഇ പി ജയരാജൻ ഒരു വടക്കേ മലബാറുകാരനാണ്, കണ്ണൂർ ജില്ലക്കാരനാണ്. ഈ കോഴിക്കോട് ജില്ല, കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ല എന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയം അസ്ഥിക്ക് പിടിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളുകളാണ് പൊതുവെ. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ശുദ്ധന്മാരാണ്, മനസ്സിലുള്ളത് വിളിച്ചു പറയും. ഇ പി ജയരാജൻ ഒരു ശുദ്ധനായ രാഷ്ട്രീയക്കാരനാണ്, ശുദ്ധനായ മനുഷ്യനാണ്. രാഷ്ട്രീയപരമായ തീവ്ര നിലപാടെടുക്കുന്ന ആളുകളാണ് കണ്ണൂരുകാരെങ്കിലും ഉള്ളു ശുദ്ധമാണ്. ഇ പി ജയരാജൻ ഒരു സത്യം വിളിച്ചു പറഞ്ഞതാണ്. അതിന് കാരണം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് നേരിടുന്ന തകർച്ചയാണ്. അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ബോംബെയിൽ എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ വിളിച്ചു. അവർ പറഞ്ഞത് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ സമാപന റാലി വളരെ ശുഷ്കമായിരുന്നു. സാധാരണ പണ്ടൊക്കെ കോൺഗ്രസ് അവിടെ ഒരു വലിയ റാലി നടത്തിയാൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും, ആളുകളൊക്കെ ബുദ്ധിമുട്ടില്ല. ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല. അതവിടെ വന്നു പോയത് ബോംബെക്കാർ അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള അവസ്ഥ, കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എന്തിനു വേണ്ടിയാണ് മത്സരിക്കുന്നത്?
കോൺഗ്രസ് മത്സരിക്കുന്നത് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനമെങ്കിലും കിട്ടാൻ വേണ്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നെ അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നുമില്ല. അവർ കഴിഞ്ഞ തവണ കിട്ടിയത് മൂന്നാണ്, അത് അഞ്ചോ ആറോ ആക്കാൻ വേണ്ടിയാണ് അവർ മത്സരിക്കുന്നത്. അതിനപ്പുറമൊന്നും അവർ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇന്ത്യ ഭരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് മത്സരിക്കുന്ന കോൺഗ്രസ് വളരെ ദുർബലമാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പ്രതിഫലനം കേരള രാഷ്ട്രീയത്തിലും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ശ്രീ ഇ പി ജയരാജൻ പറഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷവും ഞങ്ങളും തമ്മിലാണ് മത്സരമെന്ന്.
പറഞ്ഞത് ലെഫ്റ്റിന് എത്രത്തോളം ഡാമേജിങ് ആണ് എന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം അല്ലെ?
ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടും ഏതാനും
അതുകൊണ്ടാണ് കെ സുധാ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്ന് ഇ പിയോട് ഇത്ര സ്നേഹം.
അല്ല, ഈ ഡാമേജ് ഒന്നും ഞങ്ങൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ലെഫ്റ്റിൻ്റെ ഡാമേജും കോൺഗ്രസിൻ്റെ ഡാമേജും നോക്കലാണോ ഞങ്ങളെ ജോലി? ഞങ്ങളെ ജോലി ഞങ്ങളുടെ വളർച്ചയല്ലേ നോക്കണ്ടു. അതെന്തോ ആയിക്കോട്ടെ, ഞങ്ങളതിനെപ്പറ്റി ബോധേഡല്ല. അപ്പോൾ കേരളത്തിലെ ചില സീറ്റുകളിൽ ഇടതുപക്ഷവും ഞങ്ങളും തമ്മിലാണ് മത്സരം. U D F മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഇത് സത്യമാണ്, ഇത് സത്യമാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പേ ഞങ്ങളൊക്കെ പറഞ്ഞതാണ് ചാനൽ ചർച്ചകളിൽ. ഇപ്പം തിരുവനന്തപുരത്ത് ഞങ്ങളും യു ഡി എഫും തമ്മിലാണ് മത്സരം, ലെഫ്റ്റ് മൂന്നാം സ്ഥാനത്തേക്കാണ്. അതേപോലെ കേരളത്തിലെ പല ചില വേറെ ചില മണ്ഡലങ്ങളിൽ ഞങ്ങളും ഇടതുപക്ഷവും തമ്മിൽ മത്സരം വരികയും യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്കും പോകും. ഇത് സ്വാഭാവികമായി സംഭവിക്കാൻ പോകുന്നതാണ്. നമുക്ക് ജൂൺ മാസം നാലാം തീയതി ഈ സമയത്ത് കാണാം. ഞാനും നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതേ ഇപ്പോൾ പറയാനുള്ളൂ.
ശരി.